കൗമാരക്കാരായ പെൺകുട്ടികളിലെ ഏറ്റവും അലട്ടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഇറഗുലറായ മെൻസ്ട്രൽ സൈക്കിൾ. പ്രത്യേകിച്ച് ഒരു മാസത്തിൽ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് മെൻസസ് വരിക, ഭയങ്കര വേദനയോടെ മെൻസസ് ഉണ്ടാവുക, അല്ലെങ്കിൽ കുറേ നാളത്തേക്ക് മെൻസസ് വരാണ്ടിരിക്കുക, അതികഠിനമായ വയറുവേദന, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളാണ്. പ്രത്യേകിച്ചും മെൻസസ് വരാണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പലരും പറയാതെ തന്നെ ഇരിക്കാറുണ്ട്. അത് വലിയ കുഴപ്പമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമല്ലാത്ത രീതിയിൽ കൺസിഡർ ചെയ്തുകൊണ്ടോ ഒക്കെ മെൻസസ് ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസമായിട്ട് പോലും പറയാത്ത കുട്ടികളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മെൻസസ് അല്ലെങ്കിൽ മെൻസ്ട്രൽ സൈക്കിൾ നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും രണ്ട് ഹോർമോണുകൾ, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നീ രണ്ട് ഹോർമോണുകളുടെ നിയന്ത്രണത്തിലാണ് മെൻസ്ട്രൽ സൈക്കിൾ പ്രോപ്പറായിട്ട് റെഗുലറായിട്ട് ഒരു ട്വൻറ്റി എയ്റ്റ് തേർട്ടി ഡേ സൈക്കിളിലായിട്ടാണ് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ നടക്കുക. പ്രത്യേകിച്ച് ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഓവറീസ് അല്ലെങ്കിൽ അണ്ഡാശയമാണ്. ഇതിനെ നിയന്ത്രിക്കുവാൻ നമ്മുടെ ബ്രെയിനിലുള്ള ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്നിവ ഈ ഓവറിൽ നിന്ന് ഈ ഹോർമോൺ റിലീസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഈ കൗമാരപ്രായക്കാർ അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു അഡോളസെൻ്റ് ഏജ് ഗ്രൂപ്പുകാരുടെ പ്രത്യേക പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ഒവേറിയൻ ആക്സിസ്, അതിൻ്റെ ആ ഒരു കൺട്രോള് അത് മെച്യൂരിറ്റിയിൽ എത്തുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഹോർമോൺ കൺട്രോൾ എത്തുന്നവരെയും ഒരു irregular periods വരാൻ നാച്ചുറലായിട്ട് തന്നെ അവർക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ ചിലപ്പം മിസ്സിങ് ഓഫ് periods, periods കാണുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസത്തിൻ്റെ ഗ്യാപ്പിൽ periods വരികയൊക്കെ ആദ്യമായിട്ട് മെൻസസ് ആയതിനു ശേഷമുള്ള കുറച്ച് കാലങ്ങളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെ ഇതിനൊരു പ്രധാനപ്പെട്ടൊരു പങ്കെന്ന് പറയുന്നത് ഈ കുട്ടികളിൽ പലരും കൃത്യമായ ഭക്ഷണം, ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഇല്ലാത്തവരായിരിക്കും. പ്രത്യേകിച്ചും അയൺ ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള മറ്റ് ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി വരുമ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവാനും അതുകൊണ്ട് തന്നെ irregular മെൻസ്ട്രൽ സൈക്കിൾ ഉണ്ടാവാനും സാധിക്കാറുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അനീമിയയാണ്. പ്രോപ്പറായിട്ടുള്ള ഇലക്കറികളാവട്ടെ അല്ലെങ്കിൽ ആഹാരം, രക്തമുണ്ടാവുന്ന രീതിയിലുള്ള എച്ച് ബി കൂടുന്ന രീതിയിലുള്ള ആഹാരങ്ങളൊന്നും തന്നെ കഴിക്കുന്നുണ്ടാവില്ല. ഇതിനോടൊപ്പം തന്നെ ഇവരുടെ സ്ട്രെസ്, അക്കാഡമിക്കൽ സ്ട്രെസ്സും മറ്റ് ഫാമിലി ഇഷ്യൂസും ഇതൊക്കെ തന്നെ കൗമാരപ്രായക്കാരെയും വളരെയധികം അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്തരം കാരണങ്ങളും ഈ irregular മെൻസസിന് ഒരു റീസൺ ആവാറുണ്ട്. അതുപോലെ നമ്മുടെ ഹോർമോൺ റിലേറ്റഡ് ആയ നമ്മളിലുണ്ടാകുന്ന പി സി ഒ എസ് പോലെയുള്ള രോഗാവസ്ഥകളും irregular മെൻസസിന് കാരണമാണ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം, ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം പോലെയുള്ള കണ്ടീഷൻ, തൈറോയിഡ് ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്ന ഹൈപ്പോ തൈറോയിഡിസം പോലെയുള്ള അവസ്ഥയിൽ periods ആവുന്നത് വളരെ ഗ്യാപ്പ് ഇട്ട് അല്ലെങ്കിൽ ഒത്തിരി periods വൈകാനൊക്കെയുള്ള കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡിസം, തൈറോയിഡ് ഗ്രന്ഥിയുടെ തൈറോയിഡ് ഹോർമോണിൻ്റെ അളവ് കൂടുന്ന ഹൈപ്പർ തൈറോയിഡിസം പോലുള്ള കണ്ടീഷനുകളിൽ കൂടുതൽ തവണ ഒരേ മാസത്തിൽ റിപ്പീറ്റഡ് ആയിട്ട് periods ആവുന്ന രീതിയിൽ വരാറുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ഓവറായിട്ടുള്ള എക്സസൈസ് ചെയ്യുന്ന, ഇപ്പോൾ അത്ലറ്റ്സ് ഒക്കെ സ്പോർട്സിലൊക്കെയുള്ള പെൺകുട്ടികൾക്ക് ഓവർ എക്സസൈസ് ഒക്കെ ചെയ്യുന്നവരിലും ചിലവരിൽ അമെനോറിയ അല്ലെങ്കിൽ മെൻസസ് വരാണ്ടിരിക്കുന്നതായിട്ട് കാണാറുണ്ട്. എക്സസീവ് ആയിട്ടുള്ള വെയിറ്റ് ഗെയിൻ, അതുപോലെ ജങ്ക് ഫുഡ്സ്, അല്ല, അങ്ങനെയുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ പ്രവർത്തനക്ഷമതയെ ബാധിക്കുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും തന്മൂലം തന്നെ ഈസ്ട്രജൻ്റെ ലെവലിലും ഒക്കെ വ്യത്യാസം വന്ന് ഹോർമോണൽ ഇംബാലൻസ് വന്നും ഒക്കെ മെൻസസിന് ചില ഇറഗുലാരിറ്റി ഉണ്ടാവാറുണ്ട്. അപ്പോൾ പ്രോപ്പറായ വ്യായാമം, അതും അതിവ്യായാമമല്ല, റെഗുലർ ആയിട്ടുള്ള പ്രോപ്പർ വ്യായാമം, സ്ട്രെസ് റിലീവിങ് ആയിട്ടുള്ള അതുപോലെ ചെറിയ ചെറിയ മെഡിറ്റേഷൻസും അതുപോലെ ചെറിയ പ്രാണായാമം പോലെയുള്ള എക്സസൈസസും സ്ട്രെച്ചിങ് എക്സസൈസും അതുപോലെ ചെറിയ രീതിയിലുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ക്രമീകൃതമായ ബാലൻസ്ഡ് ഡയറ്റിൻ്റെ ഉപയോഗവും ധാരാളം വെള്ളം കുടിക്കുവാനും ഒക്കെ ഈ പ്രായത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി ഇതൊക്കെ തന്നെയാണെങ്കിലും പലപ്പോഴും കൃത്യമായിട്ട് ഒരു ഫോളോ അപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ മടിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഒരു മൂന്ന് മാസത്തിന് മേലായിട്ട് പീരീഡ്സ് വന്നില്ല, അതല്ലെങ്കിൽ ഒരു മാസത്തിൽ തന്നെ പല തവണ പീരീഡ്സ് വീണ്ടും അവ വരികയാണ്, അതുപോലെ വളരെ വേദനയോടുകൂടിയാണ് മെൻസസ് ടൈം കടന്നു പോകുന്നത്, നിങ്ങൾക്ക് സ്വന്തം ഡേ ടു ഡേ ആക്ടിവിറ്റീസ് പോലും ചെയ്യാൻ പറ്റാത്തത്ര ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്, അതുപോലെ ശരീരം ആസകലം രോമ വളർച്ച കൂടുന്നു, അല്ലെങ്കിൽ കഴുത്തിന് ചുറ്റും കറുപ്പ് കൂടുന്നു, ധാരാളം പിമ്പിൾസ് ഉണ്ടാവുന്നു, ഇതിനോടൊപ്പമൊക്കെ നിങ്ങൾക്ക് അസോസിയേറ്റഡ് ആയിട്ട് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസും ഒക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. അനാവശ്യമായിട്ടുള്ള ഹോർമോൺ പിൽസും മെൻസസ് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പിൽസൊക്കെ റെഗുലറായിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നത് വിത്തൗട്ട് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ യൂസ് ചെയ്യുന്നത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക.